എല്ലാവർക്കും രാവിലെ തന്നെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പ്രമുഖ യൂട്യൂബറായിട്ടുള്ള vj machan എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ന് രാവിലെ കളമശ്ശേരിയിൽ പുള്ളിയുടെ ഫ്ലാറ്റിൽ നിന്ന് തന്നെയാണ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ പുള്ളി അറസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ പരാതിയിലാണ്. ആ പെൺകുട്ടി കളമശ്ശേരിയിൽ നേരിട്ട് ചെന്നിട്ട് പരാതി കൊടുക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ പരാതിയിലാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ പോസ്കോ വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. രാവിലെ തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയായിട്ട് എനിക്ക് തോന്നുന്നു ഇൻസ്റ്റയിൽ വഴിയാ മറ്റേ ഇവർ തമ്മിൽ പരിചയമാവുന്നു. അങ്ങനെ ഈ കുട്ടിയോട് എന്തോ മോശമായിട്ടുള്ള രീതിയിലുള്ള ഒരു പെരുമാറ്റം എന്തോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് ആ കുട്ടി എന്തായാലും പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ എന്താ ഇവരൊക്കെ കാണിക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ തോന്നുക. പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോഴത്തേക്കും എന്ത് എന്തിരിക്കുന്നു ആ ഒരു കുട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഒരു പ്ലസ് വൺ പഠിക്കുന്ന ഒരു കുട്ടിയായിരിക്കണം. ആ കുട്ടിയുടെ ഒക്കെ അടുത്ത് എന്താ പറയുക, അവർ കോണ്ടാക്റ്റിലാവുന്നു. അതിനുശേഷം വളരെ മോശപ്പെട്ട രീതിയിൽ ഉള്ള ഒരു അപ്രോച്ച് നടത്തുന്നു. അപ്പോൾ എന്തായാലും ആ കുട്ടി എന്തായാലും അത് പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പേരിൽ തന്നെ നമ്മുടെ ഈ യൂട്യൂബറെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ നിയമവശങ്ങൾ അല്ലെങ്കിൽ എന്താണ് ഇതിന് ഇയാൾക്കെതിരെയുള്ള കൂടുതൽ പരാതികളും നമുക്കറിയാം. എന്തായാലും പോസ്കോ വകുപ്പ് ചുമത്തിയാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ കിട്ടുക തന്നെ വേണം. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റയിലൊക്കെ അക്കൗണ്ട് ഉള്ളവർ വലിയ സെലിബ്രിറ്റികളാവുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ഇയാളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ vj machan എന്ന് പറയുന്ന ഇയാൾ വലിയ എന്തോ സംഭവമാണെന്ന് പറഞ്ഞാൽ നടക്കുന്നത്. നമുക്ക് ഇയാളെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അപ്പോൾ ഈ ഒരു ന്യൂസിൽ ഇപ്പോൾ ഈ ഒരു വാർത്ത കണ്ടതിന് ശേഷമാണ് ഞാൻ പുള്ളിയുടെ ചാനലിലൊക്കെ കയറി നോക്കുന്നു. അപ്പോൾ യൂട്യൂബിൽ ഏകദേശം ഒരു ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പിന്നെ ഇൻസ്റ്റയിലും അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ പുള്ളി എന്താ പറയുക, നമ്മളിപ്പോൾ യൂട്യൂബിലൊക്കെ കാണുമ്പോഴത്തേക്ക് എന്തോ വലിയ ആള്, ഇപ്പോൾ വയനാട്ടിലൊക്കെ ആ ഒരു ദുരിതമൊക്കെ ഉണ്ടായപ്പോൾ ഇവരുടെയൊക്കെ ഒരു കെയർ ഓഫിലൊക്കെ ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഓക്കെയാണ്. പക്ഷെ എങ്കിൽ പോലും ഇങ്ങനെയുള്ള രീതിയിലുള്ള അല്ലെങ്കിൽ ഈ ഒരു പ്രായ ഈ പതിനാറ് വയസ്സുള്ള ആ ഒരു കുട്ടിയോട് പുള്ളി മാ മോശമായിട്ട് എന്തെങ്കിലും പെരുമാറ്റം ഉണ്ടായിട്ടായിരിക്കണം ആ ഒരു കുട്ടി പരാതി കൊടുത്തത്. അപ്പം എന്തായാലും പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കറ കറക്റ്റായിട്ട് ഇന്ന് വെളുപ്പിനെ പുള്ളിയുടെ ഫ്ലാറ്റിൽ നിന്ന് തന്നെ പുള്ളിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മുടെ വാർത്താ ചാനലുകളിലൊക്കെ ഈ ഒരു ന്യൂസ് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ. പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ പുള്ളിക്ക് കിട്ടുക തന്നെ വേണം. അപ്പോൾ എന്തായാലും ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.